നമസ്കാരം, സ്പെഷ്യൽ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ജിബ്ലി ചിത്രങ്ങൾ ചെയ്തവരാണോ? അതിൽ ഒളിഞ്ഞിരിക്കുന്ന നിഗൂഢതകളെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടോ? എന്നാൽ അത് നമ്മൾ കരുതിയത്ര സുരക്ഷിതമല്ല. സോഷ്യൽ മീഡിയകളിലെ കുറച്ചു ദിവസങ്ങളായി ട്രെൻഡായി മാറിയ ഒന്നാണ് ജിബിലി. എല്ലാവരും ജിബ്ലിഫൈ ചെയ്ത കുടുംബാംഗങ്ങളുടെയും പങ്കാളികളുടെയും സുഹൃത്തുക്കളുടെയും ചിത്രങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം പങ്കുവയ്ക്കുന്ന തിരക്കിലാണിപ്പോൾ. എന്നാൽ ഇത്തരം AI പ്ലാറ്റ്ഫോമുകളിൽ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള വ്യക്തിഗത വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിന് മുൻപ് രണ്ടു തവണ ആലോചിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് വിദഗ്ധർ. AI പ്ലാറ്റ്ഫോമുകളിലേക്ക് ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നാം പ്രതീക്ഷിക്കാത്ത തരത്തിൽ അവ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. AIയെ അതിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ പരിശീലിപ്പിക്കുന്നതിനായി നിങ്ങളുടെ ചിത്രങ്ങൾ ചിലപ്പോൾ ഉപയോഗിക്കപ്പെട്ടേക്കാം. അതായത് നിങ്ങളുടെ അനുമതിയില്ലാതെ തന്നെ നിങ്ങളുടെ ചിത്രങ്ങൾ ഒരു വലിയ ഡേറ്റാ സെന്ററിന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. ഡേറ്റാ സെക്യൂരിറ്റിയാണ് അടുത്ത ആശങ്ക. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ചിത്രങ്ങൾ എപ്പോൾ എവിടെ വെച്ചെടുത്തു എന്നതുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ഈ പ്ലാറ്റ്ഫോമുകൾക്ക് ലഭ്യമാകും. ഇതിനെ മെറ്റാ ഡാറ്റ എന്നാണ് വിളിക്കുന്നത്. മെറ്റാ ഡാറ്റയിൽ നിങ്ങളുടെ സ്ഥലം, ചിത്രം എടുത്ത സമയം, ഉപയോഗിച്ച ഡിവൈസ് എന്നിവ പോലുള്ള സെൻസിറ്റീവ് വിവരങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാകാം. ഈ വിവരങ്ങൾ ചോരുന്നത് അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ സ്വകാര്യതയെ ബാധിച്ചേക്കാം. ദുരുപയോഗ സാധ്യതയാണ് മറ്റൊരു ആശങ്ക. ഇത്തരം പ്ലാറ്റ്ഫോമുകളിലേക്ക് പങ്കുവയ്ക്കുന്ന സ്വകാര്യ ചിത്രങ്ങൾ നിങ്ങളെ അപകീർത്തിപ്പെടുത്താനും ഭീഷണിപ്പെടുത്താനും ഉപയോഗപ്പെട്ടേക്കാം. കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചും ആശങ്കകൾ ഉയരുന്നുണ്ട്. കുട്ടികളുടെ ചിത്രങ്ങൾ AI പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവയ്ക്കുന്നത് അവരെ അനാവശ്യ അപകടങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതായത് ഫോട്ടോകളെ ജിബിലി ആർട്ടാക്കി മാറ്റുന്നത് രസകരമായ ഒരു കാര്യമാണെങ്കിലും നിങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾ പങ്കുവയ്ക്കും മുൻപ് രണ്ടു തവണ ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ടോക്കിയോ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലോകപ്രശസ്ത ജാപ്പനീസ് ആനിമേഷൻ സ്റ്റുഡിയോയാണ് സ്റ്റുഡിയോ ജിബിലി. 1985-ൽ ആനിമേറ്റർമാരും സംവിധായകരുമായ Miyazaki Hayao, Takahata Isao, Suzuki Toshio എന്നിവർ ചേർന്നാണ് സ്റ്റുഡിയോ സ്ഥാപിച്ചത്. ജിബിലിയുടെ ആനിമേറ്റഡ് സിനിമകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആനിമേഷൻ സ്റ്റൈൽ പോർട്രേറ്റുകൾ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാനാകുന്ന ഫീച്ചർ OpenAI ChatGPTയിൽ കൊണ്ടുവന്നതോടെയാണ് ജിബിലി ട്രെൻഡായത്. ഏതായാലും ജിബിലി ചിത്രീകരിക്കുന്നവർ സൂക്ഷിക്കുക. ഇത് വലിയ അപകടങ്ങളിലേക്കായിരിക്കാം എത്തിച്ചേരുന്നത്. ജാഗ്രതയോടെ മുന്നോട്ട് പോകുക. VMTV ന്യൂസിന്റെ സ്പെഷ്യൽ ന്യൂസ് അവസാനിക്കുന്നു. മറ്റ് ന്യൂസുകളുമായി വീണ്ടും കാണാം.